എന്നും കരുതും കാളിയാവുക്ക് പോകുമ്പോ കേരള, അതായത് കേരള നമ്മുടെ ഈ ഒരു 11-ന്റെ അടിയിൽ ഈ ഒരു സംഭവങ്ങൾ ശ്രദ്ധപ്പെടുന്നത്. അതിൽ പോണ യാത്രക്കാർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണോ, കുറെ ടാങ്കുകളാണ്. അത് നമ്മള് സാധാരണ എന്ന് വെച്ചാല് ഈ ഒരു ഇതുപോലത്തെ ടാങ്ക് കണ്ടങ്ങള്, അതിലപ്പുറം ഇവിടെ വലിയ ടാങ്കുകളുണ്ട്, വലിയ വലിയ ടാങ്കുകളുണ്ട്. നമുക്ക് ആ ടാങ്ക് എന്താണ് എന്തിനാന്ന് അന്വേഷിച്ച് നോക്കുക. കാരണം ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആളുകൾക്ക് ഉപകാരമില്ലാത്തൊരു സംഭവം ചെയ്യില്ലല്ലോ. അപ്പൊ എന്താന്നുള്ളത് നോക്കുക, നമുക്കൊന്ന് കയറി പോകാം. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, ഇതിന്റെ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് സംഭവം എന്താന്നുള്ളത് നോക്കാം. നമുക്ക് ഞാൻ എന്തായാലും ക്യാമറ തിരിക്കാം, ഒരു മൈക്ക് കണ്ടങ്ങൾ ഇങ്ങോട്ട് നോക്കി. ഇത് കയറി വരുമ്പോ തന്നെ കാണേ, ചെറുതുണ്ട് വലുതുണ്ട്, അലാക്കിന്റെ ടാങ്ക് ഉണ്ട്. അതെന്തായാലും അപ്പൊ ഞാനേ എന്താ ഒരു മൈക്ക് നിങ്ങളൊക്കെ തരാം. ഒന്നി അവിടെ കുത്തുണ്ട്. ശരിക്കും നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ബെന്നി.
ബെന്നി. എവിടെ സ്ഥലം? എവിടെയാണ്?
ഞാൻ തൃശ്ശൂരാണ് വീട്.
തൃശ്ശൂരാണല്ലേ? ആ, സംസാരം ശരിയാണല്ലോ. ഇത് ഈ സത്യത്തിലേ ഇതിപ്പോ നമ്മൾ പോകുമ്പോ ഇങ്ങനെ കാണുന്നല്ലാതെ കുറെ ടാങ്കുകൾ പുറത്ത്, കുറെ ടാങ്ക് വലുതായിട്ട് കാണുന്നുണ്ട്. കാരണം ഞങ്ങളുടെ സെപ്റ്റിക് ടാങ്ക് ഇപ്പൊ സാധാരണ ഇതാണ് ഇപ്പൊ അധികം ആളുകൾ കൊണ്ടുപോകുന്നത്. ഇതെങ്ങനെ ഇതിന്റെ കാര്യങ്ങൾ പറയുന്നത്? ആൾക്കാർക്ക് ഉപകാരമുണ്ട്, ഉപകാരപ്പെട്ടെ.
പറയാലോ, ഇത് മണ്ണിന് അനുയോജ്യമായിട്ടുള്ള ടാങ്കുകളാണ്.
ആ ആ
മാലിന്യം ഉണ്ടാവില്ല. ഇത് വെള്ളം ഫിൽട്ടർ ചെയ്ത് പുറത്തേക്ക് വെള്ളം, ഇതിന്റെ വെള്ളം ഫിൽട്ടർ ചെയ്ത് പോവാണ്.
ആ ആ
ഈ വേരുകളൊന്നും തുളക്കില്ല.
ആ ആ
ഇത് വെള്ളത്തിലും ഇപ്പൊ എല്ലായിടത്തും ഭൂമിയിൽ മാലിന്യം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണമാണത്.
ആ ആ ആ ആ ആ ആ
ഇത് ഞങ്ങളിപ്പോ വെച്ചു കൊടുക്കുന്നത് 25 കൊല്ലം ഗ്യാരണ്ടിയിലാണ് വെച്ചു കൊടുക്കുന്നത്.
എത്ര?
25 കൊല്ലം
25 കൊല്ലം ഗ്യാരണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഗ്യാരണ്ടിയിലാണ് വെച്ചു കൊടുക്കുന്നത്.
ആഹാ,
അതിനിടയ്ക്ക് പൊട്ട് എന്തുണ്ടെങ്കിലും ഞങ്ങളത് മാറ്റി കൊടുക്കാൻ തയ്യാറാണ്.
ഈ 25 കൊല്ലത്തിനിടക്ക് പൊട്ടല് വിള്ളലിനെ മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും,
മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും. ഞങ്ങളുടെ ചെലവിൽ ഞങ്ങളത് മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. ഈ ടാങ്കുകൾ ഇപ്പോ ഇത് ശരിക്കും ഇതിന്റെ ഉപയോഗം, ഇത് സെപ്റ്റി ടാങ്ക് അല്ലേ?
ഇത് വാട്ടർ ടാങ്ക് വരെ ഞങ്ങൾക്ക് ഇതിൽ പണിയാം,
പണിയാ, അത് പണി കൊടുത്തിക്കണ്.
പണിത് കൊടുക്കാം.
ആ, വാട്ടർ ടാങ്ക് പണി. ഇത് സത്യത്തിൽ ഇത് ഇതിന്റെ ഈ പ്രവർത്തന രീതി എങ്ങനെയാണ്?
ഇത് സെപ്റ്റി ടാങ്കാണ് ഇപ്പൊ പണിതിട്ടേക്കണത്. പ്രവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 3 കള്ളിയാണ്.
ആ
3 കള്ളിയിൽ ഇത് കള്ളി കാണിച്ചു കൊടുക്കും.
ആ
ഇങ്ങനെ 3 കള്ളിയാണ്.
ആ ഓ, ഇത് നമ്മളത്ര വലിപ്പമുണ്ടല്ലോ.
ഇത് വാ, ഇതിൽ വാ.
ആ,
ഇത് 3 കള്ളി. വെള്ളമുള്ളത്, വെള്ളമുള്ള കൊടുത്തേക്കുക, വെള്ളമുള്ളത്
വെള്ളമില്ലേ? ഇതാണ് വെള്ളം ഇതിലുണ്ടോ?
ഇത് രണ്ട്, ഇത് രണ്ട്. ഡാ ലൈറ്റ് ഇട്ട് കൊടുക്കാൻ മോനെ. ഇത് 3 കള്ളിയാണ്.
ആ, ഇതില് വെള്ളമുണ്ട്. ആ
3 കള്ളിയാണ്.
ആ
ഇതിന് ഇന്നിന്റെ മലം വരണ ഭാഗം ഇന്ന് അവിടെ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വെള്ളം ഫിൽട്ടർ ചെയ്ത് അടിയിൽ പോയി വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് മൂന്നാം കള്ളിയിലേക്ക്, രണ്ടാം കള്ളിയിലേക്ക് കിടക്കും.
ആ ആ ആ ആ ആ
രണ്ടാം കള്ളിയിൽ നിന്ന് മൂന്നാം കള്ളിയിൽ പോകും.
ആ
പിന്നെ ഒരു കിറ്റിലേക്ക്, സോഫ്റ്റ് കിറ്റിലേക്ക്, ആ കിറ്റ് കാണിച്ചു കൊടുത്തേ.
ആ ഏത് കിറ്റ്?
ആ കിറ്റില്, ആ വലുത് സോഫ്റ്റ് കിറ്റിലേക്ക് വെള്ളം കൊടുക്കാണ് ഭൂമിയിൽ പോകാനായിട്ട് സെപ്പറേറ്റ്.
ആ ആ ആ, ഇതിലാണോ?
അല്ല, അതിലേക്ക് കാണിച്ചു കൊടുക്കുക, ആ വലുതിലേക്ക്.
ഇതില്.
ആ
ആ ആ അപ്പൊ അതിന് വരുന്ന നേരെ ഫിൽട്ടർ ചെയ്തിട്ട് ചാടുക.
ഫിൽട്ടർ ഇതിലേക്ക് വെള്ളത്തിലേക്ക് ആയിട്ട് ഭൂമിയിൽ കളയാണ്.
അപ്പൊ ഇത് സാധനം ഇത് വേറെ കുഴിച്ചിടണം സെപ്പറേറ്റ്.
വേറെ സെപ്പറേറ്റ്.
അപ്പൊ ഇതിന്റെ സൈസ് ഇപ്പൊ ഇത് ചെറുതും വലുതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഇപ്പൊ എങ്ങനെ സംഭവം?
ചെറുതിന് ചെറിയ ചെറിയ സൈസ് വരും.
അത് എങ്ങനെയൊക്കെയാ അളവ്, എങ്ങനെ സംഭവം എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്
ഇത് ഏറ്റവും ചെറുത് നമുക്കൊരു 6 2.5, ഒരു നാലാളുടെ അഞ്ചാളുടെ വീട്ടിലേക്കാണ് ഈ 6 2.5 വെക്കണത്, ടാങ്ക് വെക്കണത്.
ഉള്ളത്? അല്ല, പൊതുവെ ഞാൻ ചോദിക്കുന്നത്, പൊതുവെ ഇപ്പൊ നമ്മളെ ഈ ടാങ്ക് കൊണ്ടുപോയിടുമ്പോ തന്നെ ഇത് സെപ്പറേറ്റ് ഇടുന്ന ആൾക്കാരാണ്, ഒന്നിടുന്നുണ്ട് രണ്ടിടുന്നുണ്ട്, അത് നിറഞ്ഞിട്ട് കോരി വെക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ട് വരുമോ?
ഇത് കോരണ്ട, ഇത് കോരണ്ട, കോരണ്ട.
കോരണ്ട.
ഇതില് ഇത്തിരി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ക്ലോസറ്റിൽ ഒരു കിലോ ചാണം അതിൽ നിക്ഷേപിക്കണം.
നിക്ഷേപിക്കും. അത് നിങ്ങളിത് ഫിറ്റ് ചെയ്യുമ്പോ ചെയ്യും.
1 കിലോ ചാണം. വെള്ളം ഫുള്ളായിട്ട് നിറച്ചിട്ടാണ്, ഫുള്ളായിട്ട് വെള്ളം നിറച്ചിട്ടാണ് സെറ്റ് ചെയ്യണേ. ഇത് സെറ്റ് ഫുള്ളായിട്ട് വെള്ളം നിറയ്ക്കും, എന്നിട്ടാ സെറ്റ് ചെയ്യണേ.
ഇതിൽ ഫുള്ള് സെറ്റ് ചെയ്യണത്. അപ്പൊ ഈ നമ്മളെ ഒഴിവാക്കുന്ന ഈ ഒരു വേസ്റ്റ് തന്നെ
ഒഴിവാക്കണ്ട. 10 ദിവസം മല നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുത്തു തരാൻ പറ്റില്ല.
തന്നെ സംഭവങ്ങളാലോ പരിപാടി
10 ദിവസം മല നിന്ന് നമുക്ക് എടുത്തു, നമുക്ക് ഇതിൽ നിന്ന് എടുക്കേണ്ട ഗതികേട് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല.
വന്നിട്ടില്ല.
25 കൊല്ലത്തോളമായി ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട്, 25 കൊല്ലത്തോളമായിട്ടുണ്ട്. ഇത് ഏതാണ്ട് വാടാനപ്പള്ളി തൊട്ട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ കംപ്ലീറ്റ് ഒരു വിധം സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുമുണ്ട്.
ഉണ്ട്.
ഇപ്പൊ പുതിയൊരു സംരംഭം ഇവിടെ തുടങ്ങിയതാണ് നമ്മൾ ഈ പൂച്ചപ്പടിക്ക്. ഇതില്
അല്ല, ഇതിലിപ്പോ ഈ ഒരു സ്ക്വയർ അവിടെ കാണുന്ന അതൊക്കെ എന്താ സംഭവം?
സ്ക്വയർ ടാങ്ക് ഉണ്ട്. സ്ക്വയർ ടാങ്ക് അത് തന്നെയാ.
അതൊക്കെ തന്നെയാണോ? സ്ക്വയർ ടാങ്ക് ഒക്കെ തന്നെയാണ്.
അത് തന്നെ.
ഏതായാലും മക്കളെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കൂടെ വെള്ളം നിറച്ച് ഇങ്ങനെ നിൽക്കുക സംഭവമായിട്ടല്ലേ. ഇതാണ് സ്ക്വയർ ടാങ്ക്. ഇത് ഇതെങ്ങനെ?
ഇത് എത്ര മീറ്റർ വേണമെങ്കിലും എത്ര മീറ്റർ നീട്ടത്തിലും പണിയാത്.
ഇത് ഇവിടെ ഫുള്ള് അടിക്ക് മുട്ടിയില്ല ഇതിൻ്റെ, ഇത് വന്ന് ചാടുന്നത്.
ഇല്ല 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 ഇല്ല. അതിലൊന്ന് ചാടിയിട്ട് അടി കൂടെ ക്രോസ് ചെയ്തിട്ട് ഇതിൽ പയുള്ള ഇത് കൂടെ വരും. അത് കഴിഞ്ഞ് ഇത് കൂടെ കടന്ന് ഔട്ടിലേക്ക് പോകും.
അതിന്റെ ശേഷമാണ് ഔട്ടർ.
ഔട്ടിലേക്ക് പോവാ.
ഇതിപ്പോ ഇനി എങ്ങനെ നമ്മള് ഫിറ്റിങ് എങ്ങനെ നിങ്ങളെ ഫിറ്റ് ചെയ്യാൻ നമ്മൾ
ഫിറ്റിങ് കുഴി എടുത്തു തന്നു കഴിഞ്ഞാൽ ഞങ്ങളെ ഫിറ്റ് ചെയ്യുക, ഞങ്ങളെ കുഴിയിലേക്ക് വെക്കുക, ഞങ്ങളെ വെക്കുക.
നിങ്ങളെ വെച്ചിട്ട് അത് ചെയ്താൽ പിന്നെ പോരും.
ഞങ്ങൾ മണ്ണിട സൈഡിൽ ഞങ്ങൾ സ്ലാബൊക്കെ ഞങ്ങൾ ഇതിന്റെ മുകളിലിട്ട് അവർക്ക് സൈഡിൽ മണ്ണിടൽ മാത്രമുള്ളൂ.
അപ്പൊ ഞാൻ ചോദിക്കണം തരുമോ, ഇതിപ്പോ ഞങ്ങൾ ഈ karuvarakundu മാത്രമേ ഉള്ളൂ അതോ ഞാൻ ഉദാഹരണത്തിന് ഇപ്പൊ വീഡിയോ കണ്ടുങ്ങാണ്ട് ആളുകള് കുറെ ദൂരത്ത് പോയിങ്ങാണ്ട് കുറെ വിളിച്ചങ്ങനെ കൊണ്ടേ കൊടുക്കും?
കൊണ്ടുകൊടുക്കും.
അപ്പൊ നിങ്ങൾ വാഹനം നിങ്ങൾ വിളിച്ചു കൊടുക്കും ഉണ്ട്.
വാഹനം ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഇത് സംഭവം പരിപാടി കൊള്ളാലോ. 25 വർഷം ഗ്യാരണ്ടി.
ഇത് സാധാരണക്കാരനും ഉള്ളവനും ഇല്ലാത്തവനും ഇത് ഉപയോഗിക്കാം.
ഇതിൽ ശരിക്ക് പിന്നെ ഇരുമ്പ് കമ്പി എന്തെങ്കിലും ഉണ്ടോ?
കമ്പിയാണ്, കമ്പി ഇട്ടിട്ടാണ് പണിത്.
അതെങ്ങനെ?
ഒരു ചെറിയ ടാങ്ക് ഞാൻ ഇവിടെ പണിതിട്ടുണ്ട്. ആ ചെറിയ ടാങ്കിന്റെ റിങ്ങാണ്, കമ്പിയിലാണ് പണിയുന്നത്.
കമ്പി 8 mm കമ്പനി ഉണ്ടല്ലേ? 8 mm കമ്പി. പിന്നെ നെറ്റിട്ട് സിമെന്റൊക്കെ കമ്പിയൊക്കെ ആയതുകൊണ്ട് സെറ്റപ്പ് തന്നെ സാധനം. ഇതിപ്പോ സത്യം പറഞ്ഞാ ഇതിപ്പോ ഞങ്ങൾക്ക് ഇപ്പൊ ഇത് കിട്ടുകയാണെങ്കിൽ വല്ല കോയിനും കോഴി കൂടെ ഒക്കെ ആക്കായിരുന്നു. അതിനുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ.
അതൊക്കെ ചെയ്യാൻ നമുക്ക് വേണമെന്ന് വെച്ചാ.
എന്ത് ചെയ്യാ, ഈ അടപ്പം നിന്റെ
അതിപ്പോ സ്ലാബ് ഇടാൻ, ഇതിന്റെ സ്ലാബ് ഇടാൻ.
ഇതിന്റെ സ്ലാബാണ്.
ഇത് ഉണ്ടാക്കുന്ന വശം കാണിച്ചു തരാം.
ആ എങ്ങനെ?
ഉണ്ടാക്കുന്ന വശം അത് വാരി പൊത്തി ഞങ്ങൾ ഉണ്ടാക്കുന്ന വശം.
ആ അതിനല്ലേ
ആദ്യം ടാങ്കിന്റെ സ്റ്റാർട്ടിങ്
അതായത് ഇപ്പൊ ആ നെറ്റിമ ചെയ്യണതോ?
നെറ്റുമ്പോ ചെയ്യണത്.
അതെവിടെ? അല്ല, അതൊന്നാണെന്ന് പറയും പോലെ.
ഇത് വലിയ ടാങ്കിന് വലിയ ഔട്ടർ,
ആ ആ ആ ഓരോ വലിപ്പത്തിനനുസരിച്ച് ഔട്ടർ ഉണ്ടല്ലേ?
Outer.
Okay okay. ആ അതാക്കണം ഇതല്ല. ആ ഇതാക്കുന്ന സാധനം. വേണ്ട. ഇത് ചെറുത് അല്ലേ?
ഇത് ചെറുത്, ചെറിയ ടാങ്ക്.
ആ ഓ, ഇത് വാരി പൊത്തി പിടിച്ചത് നല്ല കട്ടിയാക്കി വരണതേ.
കട്ടിക്ക് വരണം.
ഇനിയാണ് സംഭവം. ഇതാണ് നിങ്ങള്, ഇതാണ് സംഭവം. അപ്പൊ അത് സംഭവം എന്ന് വെച്ചാലേ, ഞാനിപ്പോ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയത് കണ്ട് ഇല്ലാന്നാണ് കരുതിയത്. ആ ഫിനിഷിങ്
ഇന്ന് ഫിനിഷിങ് ആക്കുക. ഇന്ന് പണി പണിതാ, ഇന്ന് പണിതാണ്.
ഇന്ന് പണിതാണല്ലേ? ഇതിപ്പോ ഇവര് രണ്ട്, നിങ്ങള് മൂന്നാളാണ് വർക്ക്. നിങ്ങൾ വർക്ക് ചെയ്യണ്ടോ?
ഞങ്ങൾ വർക്കം വർക്ക് ഒരുമിച്ച് പണി.
വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? ഇവരെ പേര്
എന്റെ പേര്
Markazul Mari.
മെർക്കാജിൽ മറി. ഓ മതി. നിങ്ങളതോ? അബു ഹനീഫ. ആ അത് ഞങ്ങൾ കേരളത്തിലുള്ള പേരുണ്ടല്ലോ. മക്കളെ പൊളിയാട്ടില്ലേ? ഇപ്പൊ ബെന്നിച്ചാനും കൂട്ടുകാരും പണിക്കാരും പറഞ്ഞു അല്ല ബെന്നിച്ചാ, ഈ വീഡിയോ കാണുന്ന ആളോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ?
ആ പറയാണ്ട്
ആ അതെന്താ പറയല്ലേ?
ഇത് നമ്മൾ ഒരു ടാങ്ക് വെച്ച് കഴിഞ്ഞാൽ 25 കൊല്ലത്തെ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് വന്നിട്ട് സൈറ്റിൽ നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ട് ഇറക്കി കുഴിയിലിറക്കി അതിന്റെ വാട്ടർ ലെവലും കറക്റ്റ് ആക്കി എല്ലാ കാര്യങ്ങളും ചെയ്യണം.
ആ ആ
നമ്മൾ 25 കൊല്ലം നമ്മൾ ഗ്യാരണ്ടി തന്നെ കൊടുക്കണത്.
ആ ഗ്യാരണ്ടിയാ കൊടുക്കണം.
പൊട്ടുകയാണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും. പിന്നെ ഇതിന്റെ പ്രവർത്തനത്തിനനുസരിച്ച് നമ്മൾ ഇടുള്ളൂ, ഇല്ലെങ്കിൽ ഇടില്ല.
ഇടില്ല.
പ്രവർത്തനത്തിനനുസരിച്ച് ഇടുള്ളൂ.
ആ
ആ ആൾക്ക് നമ്മുടെ ആൾക്ക് ഇത് ഫിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ഉപയോഗം കിട്ടണം, ഉപകാരങ്ങൾ കിട്ടണം.
അപ്പൊ ഇതിലെന്താ വെച്ചാല് 3 സെന്റ് സ്ഥലം മുതല്
3 സെന്റ് സ്ഥലം മുതൽ ഇനി 50 സെന്റ് സ്ഥലം വരെ വീടുണ്ടെങ്കിലും നമ്മൾ പണിത് കൊടുക്കും.
വലിപ്പത്തിന്
ഇനി 25 മീറ്റർ ഉണ്ടെങ്കിലും നമ്മളൊരു ടാങ്ക് പണിത് കൊടുക്കും. ഇനി 50 മീറ്റർ ഉണ്ടെങ്കിലും നമ്മൾ പണിത് കൊടുക്കാൻ തയ്യാറാണ്. സൈറ്റിലും വന്ന് പണിത് കൊടുക്കും നമ്മൾ. ഈ പെട്ടിടത്തിന്റെ മുകളിൽ വരെ വാട്ടർ ടാങ്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കും.
അവിടെ ഉണ്ടാക്കി കൊടുക്കും. അതിവിടെ ഉണ്ടാക്കി കൊണ്ടുപോകും ചെയ്യാം. അവിടെ
അല്ല കൊണ്ട് അത് അടിയിലാണെങ്കിൽ ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാം.
ആ ആ ചിമ്മിണിന്റെ ഒക്കെ മുകളിലാണെങ്കിൽ ആ അതും ഗ്യാരണ്ടിയോട് കൂടി.
മുകളിലാണെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ വെച്ച് പണിത് കൊടുക്കും. ചെമ്മിണിയുടെ മുകളിലാണെങ്കിലും പണിത് കൊടുക്കും. ഗ്യാരണ്ടിയോട് കൂടി പണിത് കൊടുക്കും.
ഓക്കെ ബെന്നിച്ചാ. അല്ല ബെന്നിച്ചാ, നമുക്കിപ്പോ എത്ര നമ്പർ നീ കൊടുക്കാം?
2 നമ്പർ കൊടുക്കാം അതിന്.
2 നമ്പർ കൊടുക്കാം. അപ്പൊ എന്തായാലും 2 നമ്പറാണ് ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത്. ആ നമ്പറുമായി ബന്ധപ്പെടുക. സംഭവേ ഇത് പേക്കാനൊന്നുമില്ല. സംഭവം നമ്മുടെ
ഇനി വെള്ളം ഉണ്ടെങ്കിലും നമ്മൾ വെക്കാൻ തയ്യാറാണ്.
വെള്ളം ഉണ്ടെങ്കിലും വെക്കും, ഭൂമിയിൽ വെള്ളം ഉണ്ടെങ്കിലും വെക്കും.
വെള്ളം ഉണ്ടെങ്കിലും വെക്കും.
ആ വെള്ളം ഉണ്ടെങ്കിലും വെക്കും എന്നുള്ളതാണ്. എന്തായാലും ഇത് ഇത്ര വലിയൊരു വീഡിയോ പറഞ്ഞാൽ നമുക്കിതൊരു ഉപകാരപ്പെടുന്ന സംഭവം. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് ഞാനൊക്കെ ഇതിൽ ഒരുപാട് തവണ അതിൽ പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിവിടെ ഇങ്ങനെ സംഭവം ഉണ്ടാക്കിയിട്ട് അതൊക്കെ നിങ്ങളിൽ എത്തിച്ചില്ലെങ്കിൽ പിന്നത്തെ കഥ. എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക, പേക്കാനൊന്നുമില്ല. അപ്പൊ സ്ഥലം ഉള്ളത് നമ്മുടെ നുഹ്മാന്റെ സ്ഥലത്ത് തന്നെയാണിത്. ഇനി ഇതിന്റെ ഇടയിലുള്ള നമ്മളെ 11-ന്റെയും അതുപോലെ തന്നെ പൂച്ചപ്പാടിന്റെ ഇടയിലാണ് നുഹ്മാന്റെ ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവം ഉള്ളത്. അപ്പൊ എന്തായാലും ഇത് ഉപകാരപ്പെടും, പെടണം. മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറി കൊടുക്കുക.